ദിലീപ് ഉണ്ടെങ്കിൽ കുറ്റവിമുക്തനായതിനു ശേഷം ഉണ്ടെങ്കിൽ മീഡിയ എടുത്ത് സംസാരിക്കുന്നുണ്ടായിരുന്നു. അതിനകത്ത് മെയിനായിട്ട് പറഞ്ഞൊരു കാര്യമെന്ന് പറഞ്ഞാൽ കുറേ സംഘം ചേർന്നാണ് തന്നെ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്നതെന്നുള്ളൊരു കാര്യമായിരുന്നു അതിനകത്ത് മെയിനായിട്ട് പറഞ്ഞിരുന്നത്. അതിന് പോലീസുകാരുടെ സപ്പോർട്ടും ഉണ്ടായിരുന്നു. മേൽ ഉദ്യോഗസ്ഥൻ ഒരാളുണ്ട്, അയാളാണ് ഇതേ കണക്കത്തുള്ള എല്ലാ കാര്യങ്ങളും സപ്പോർട്ട് ചെയ്യുന്നത് ആ പേഴ്സൻ്റെ കൂടെ എന്നുള്ളൊരു കാര്യം പറഞ്ഞു. ഇതിന് ശേഷം ഉണ്ടെങ്കിൽ ഒരുപാട് പേര് രംഗത്ത് വന്ന് പല രീതിയിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദിലീപ് ഉണ്ടെങ്കിൽ പൈസ കൊടുത്താണ് ആൾക്കാരെല്ലാം സെറ്റ് ചെയ്തതെന്ന് കുറച്ച് പേര് പറയുന്നുണ്ട്. അതേ സമയത്ത് കുറേ പേരുണ്ട് ഇതേ കണക്ക് വന്നിട്ട് സ ഒരു തെറ്റും ചെയ്യാത്തതുകൊണ്ടാണ് രക്ഷപ്പെട്ടതെന്നുള്ള രീതിയിലും. എന്നിരുന്നാലും ശരി, ഇതേ കണക്കുണ്ട് ഈ ദിലീപിനെ ഭയങ്കര ആഘോഷത്തോടെയായിരുന്നു ആൾക്കാർ വരവേറ്റുകൊണ്ടിരുന്നത്. ഇതേ കണക്ക് ഒരുപാട് പേര് ഭയങ്കര സന്തോഷമായിട്ട് കോടതിക്ക് മുന്നിൽ തന്നെ കേക്ക് മുറിക്കുകയും അതോടെ തന്നെ ഉണ്ടെങ്കിൽ ലഡുവൊക്കെ വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് മീഡിയക്കാരെ ഭയങ്കരമായിട്ട് അതിശയവും അതോടെ തന്നെ ഒരുപാട് കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത് നമുക്കുണ്ടെങ്കിൽ ചാനലിൽ കൂടെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. എന്തായിരുന്നാലും ശരി, ഇപ്പോൾ ദിലീപിനെ വെറുതെ വിട്ടിരിക്കുകയാണ്, ഒരു കുറ്റവും ചെയ്തിട്ടില്ലെന്നുള്ള രീതിയിലാണ്. സോ ഇനി ഇതിനെ തുടർന്ന് വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് ഫ്യൂച്ചറിൽ അറിയാൻ സാധിക്കത്തുള്ളൂ. ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.